ഏതാനും കുറച്ച് വാക്കുകൾ ഞാൻ പെറുക്കി തരാം. ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ ചിന്തിച്ചാൽ മതി. വാക്ക് നമ്പർ വൺ കേക്ക്, നമ്പർ ടു സ്വർണ്ണ കിരീടം, ത്രീ കുരുത്തോല വാഴക്കുല, ഫോർ തൃശ്ശൂർ, ഒരു പേര് സുരേഷ് ഗോപി. സ്നേഹം നിറഞ്ഞവരെ, ഈ വാക്കുകൾ മാത്രം മതി. ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ, ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധമുള്ള ഒരു കേരള സമൂഹം ഇവിടെയുണ്ട്. അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ. സ്നേഹമുള്ളവരെ, സ്നേഹം നിറഞ്ഞവരെ, ബി ജെ പിയെ നമുക്കറിയാം, സംഘപരിവാറിനെ എനിക്കറിയാം, ബജ്രംഗദളിനെ നമുക്കറിയാം. അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാനിനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അവർ ഫോളോ ചെയ്യുന്നത് മനുസ്മൃതിയാണ്, അല്ലെങ്കിൽ വിചാരധാരയാണ്. വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രു ആരാണ്? അത് മുസ്ലിമാണ് എന്ന് പറയുമ്പോ നമ്മളിവിടെ പറയും നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ് പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടാമതായിട്ട് പറയുന്നത് രണ്ടാമത്തെ ഞങ്ങളുടെ വർഗ ശത്രു അത് ക്രിസ്ത്യൻസ് ആണ്, മൂന്നാമത്തേത് മിഷണറിമാരാണ്, നാലാമത്തേത് കമ്മ്യൂണിസ്റ്റുകളാണ്. ഇത് കൃത്യമായി ബോധമുള്ളവരാണ് B J P, R S S, Bajrang Dal പ്രവർത്തകര്.